അപകടത്തിൽ മരിച്ചെന്ന് കരുതിയ യുവതിക്ക് രക്ഷകരായി എത്തിയ എരുമപ്പെട്ടി പോലീസ് സ്റ്റേഷൻ പ്രിൻസിപ്പൽ സബ് ഇൻസ്പെക്ടർ മഹേഷ് യുവിനെയും സിവിൽ പോലീസ് ഓഫീസർ പ്രജീഷ് ബാലകൃഷ്ണനെയും പ്രകൃതി സംരക്ഷണ സംഘം കേരളത്തിന്റെ നേതൃത്വത്തിൽ എരുമപ്പെട്ടി സ്റ്റേഷനിൽ വെച്ച് നടന്ന ചടങ്ങിൽ ആദരിച്ചു ചടങ്ങിൽ പ്രകൃതി സംരക്ഷണ സംഘം സംസ്ഥാന സെക്രട്ടറി ഷാജി തോമസ് എൻ ജില്ലാ വൈസ് പ്രസിഡന്റ് ബീന ദിനേശ് ജില്ലാ ജോയിന്റ് സെക്രട്ടറി ബിജു ജോൺ യൂത്ത് വിംഗ് പ്രസിഡന്റ് വിഷ്ണു പ്രകൃതി സംരക്ഷണ സംഘം എരുമപ്പെട്ടി പഞ്ചായത്ത് ട്രഷറർ സജി ആറ്റത്ര തുടങ്ങിയവർ പങ്കെടുത്തു ഭാഗമായിട്ടാണ് ഞാൻ അത് എൻ്റെയും എൻ്റെ സഹോർട്ടിലും കൂടെ ചെയ്തത് എന്റെ കടമ മാത്രമാണ് ഞാൻ ചെയ്തത് അത് നമ്മുടെ ജോലിയുടെ ഭാഗമായിട്ട് ഞാൻ ചെയ്യുന്നത് എന്റെ കടമയ മാത്രമാണ് ഒരു ഇൻസിഡന്റ് ഉണ്ടാകുന്നത് അതുപോലെ എന്റെ ആ ഞാൻ ചെയ്ത സമയത്ത് കുറച്ച് നാട്ടുകാരുണ്ടായിരുന്നു അപ്പോൾ ഞങ്ങളുടെ കൂടെ തന്നെ അവരും സഹായിച്ചു ഈ ഒരു നിങ്ങൾ തന്നെ ഈ ഒരു അംഗീകാരം അവർക്കൂടെ അവകാശപ്പെട്ടതാണ് എനിക്ക് അസെപ്റ്റ് ചെയ്യാനൊരു സഹായിക്കുന്നത് എല്ലാ കാര്യവും അവരും ഇവരെ മോസ്റ്റിലെത്തിക്കാനൊക്കെ ഒരുപാട് സഹായിച്ചിട്ടുണ്ടായിരുന്നു അപ്പോൾ നിങ്ങൾ പറഞ്ഞ ഈ ചെറിയൊരു ഇത് നമ്മളെ സംബന്ധിച്ച് വലിയ ഒരു അംഗീകാരം ഞാൻ കരുതുന്നുണ്ട് ഇനി തുടർന്ന് ഇതൊക്കെ ചെയ്യാനുള്ള ഒരു ഊർജ്ജവും കൂടിയാണ് അപ്പൊ എനിക്ക് എന്റെ കയ്യിൽ നിന്ന് ഡിപ്പാർട്ട്മെന്റ് നന്ദി പോലീസ് സംരക്ഷണ